ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീട്ടിലെ കൂട്ടെന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ കയ്യിലൊരു അടിപൊളി നാരങ്ങ ഇരിക്കുകയാണ്. രാവിലെ ചന്തയിൽ പോയി മേടിച്ചതാണ്. ഈ നാരങ്ങ കൊണ്ട് നമുക്കൊരു അടിപൊളി അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് പാചകം തുടങ്ങാം. ഈ നാരങ്ങ ഞാൻ നല്ലവണ്ണം കഴുകി വേവിച്ച് മാറ്റി വെച്ചേക്കാണേ. അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനിതിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ കുരുവെല്ലാം എടുത്ത് കളയണം. ചെറിയ സൈസിലാണ് കട്ട് ചെയ്യാൻ. ഞാൻ അരിഞ്ഞത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പരുവം. ഈ അരിഞ്ഞു മാറ്റിയ നാരങ്ങയിൽ നമുക്ക് ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി തന്നെ ഇടണം, തുണ്ടം കായം ചേർക്കല്ലേ. ഓക്കെ, അപ്പോൾ കായപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നു. പൊടി ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കൊരു സ്പൂൺ എടുത്ത് ഇതിനെ നല്ലതുപോലെ യോജിപ്പിച്ച് ഇളക്കി വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒരു മണിക്കൂർ നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചീനിച്ചട്ടി കഴുകി ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ ഞാൻ ആദ്യം അതിലേക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം ശകലം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി തുടങ്ങിയപ്പം തന്നെ ഞാൻ നാലല്ലി വെളുത്തുള്ളി എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം കഴുകി കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഒരു നാല് പച്ചമുളക് എടുത്ത് കഴുകി കീറി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മാത്രമല്ല എല്ലാവർക്കും ഷെയർ കൂടി ചെയ്യണേ. ഇളകി കൊടുത്താൽ മതി. ഇനി നമുക്ക് ബാക്കി പൊടികളിട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിൽ കിടന്ന് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. അതുകൊണ്ട് നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതാണ് പരുവം. ഈ ഒരു പരുവം വരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ നാരങ്ങ മറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് വിരവി മാറ്റി വെച്ചല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നാരങ്ങ ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ നാരങ്ങയാണ് എടുത്തത്. അതിനുള്ള കൂട്ടൊക്കെയാണ് ഇവിടെ തയ്യാറാക്കി ഇട്ടത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ നാരങ്ങ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ട് കൂട്ടിയെടുത്തോളണം.
ഇനി കുറച്ച് വാളംപുളി എടുത്ത് കുതിരയിട്ടിട്ട് അതിനെ പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വാളംപുളി വെള്ളം ഒഴിച്ചു കൊടുത്തേ കുറച്ച്, അപ്പോൾ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഉപ്പിൻ്റെ പരുവം നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് ഉപ്പ് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ എനിക്ക് ഉപ്പ് പരുവത്തിനായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് ഒരു പൊടി കൈയാണേ. അപ്പം നമ്മളെ അച്ചാറിന് പ്രത്യേക ഒരു രുചി കിട്ടും. ഈ അച്ചാർ ഉണ്ടാക്കിയതിൻ്റെ അന്ന് തന്നെ കോരി മാറ്റി ഫ്രിഡ്ജിൽ വെക്കല്ലേ, പിറ്റേ ദിവസം കോരി മാറ്റി ഫ്രിഡ്ജിൽ വെക്കണം. ഈ അച്ചാർ ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസമൊക്കെ ഇരിക്കും. ഒരു കാര്യം എനിക്ക് നേരത്തെ പറയാൻ വിട്ടുപോയി. വാളംപുളി എടുക്കുമ്പം നമ്മൾ തിളപ്പിച്ച വെള്ളത്തിലാണ് ആ പുളി ഇടാൻ ഇട്ടിട്ട് പിഴിഞ്ഞ് അതിൻ്റെ നീര് ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളത്തിൽ പുളി പിഴിഞ്ഞൊഴിക്കല്ലേ. ഇത്രയേ ഉള്ളൂ, നമ്മളെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി. അടിപൊളി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റേ ദിവസം മറ്റൊരു പാചകവുമായി വീണ്ടും കാണാം. Tata, bye bye.